സംസ്ഥാന സർക്കാരിനെ വെല്ലുവിളിച്ച പ്രതിപക്ഷ നേതാവ് VD സതീശൻ. രാഹുൽ സമർപ്പിച്ചത് വ്യാജ സർട്ടിഫിക്കറ്റ് എന്ന് തെളിയിക്കാമോ? സർക്കാർ അധികാര ദുർവിനിയോഗം നടത്തുന്നതിൽ ആനന്ദം കൊള്ളുകയാണ്. സർക്കാർ എല്ലാ നിയമവും ലംഘിക്കുന്നു. രാഹുലിന് പിന്തുണയുമായി കോൺഗ്രസ് ഉണ്ടെന്നും VD സതീശൻ പറഞ്ഞു.
നിയമവിരുദ്ധമായി. എന്നിട്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആക്ഷേപം ഉന്നയിക്കുകയാണ്, വ്യാജ സർട്ടിഫിക്കറ്റ്. ഞങ്ങൾ വെല്ലുവിളിക്കുന്നു ഗവൺമെന്റിനെയും സി പി എമ്മിനെയും. രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ഹാജരാക്കിയ സർട്ടിഫിക്കറ്റ് വ്യാജ സർട്ടിഫിക്കറ്റ് ആണെന്ന് തെളിയിക്കാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ലാളിച്ച് മോനെ കുട്ടാന്നും പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ കയറ്റിയത്, പാൽക്കുപ്പിയും കൊടുത്ത്. ഇതാണ് സമീപനം, ഇതാണ് സമീപനം. അത് നിയമപരമായ നടപടികളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു സംശയ കാര്യത്തിലില്ല. അപ്പോ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി തന്നെ പരസ്യമായ നിയമലംഘനം നടത്തുകയാണ്. അദ്ദേഹത്തോട് ആദ്യം ഈ കുഴപ്പത്തിന്റെ മുഴുവൻ കാരണം ഈ മുഖ്യമന്ത്രിയാണ്. കലാപാഹ്വാനമാണ് നടത്തിയത്. വധശ്രമം നടത്തിയ കേസിൽ ഇനിയും അത് തുടരണം എന്ന് പറഞ്ഞ് കലാപാഹ്വാനം നടത്തിയത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.